മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട ഒരു ജനകീയ നേതാവ് ആര് എന്ന് ചോദിച്ചാൽ അത് യാതൊരു മടിയും കൂടാതെ പറയാം, ഷാഫി പറമ്പിൽ തന്നെ. അതിന് കാരണം മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഗുരു ഷാഫി എന്നതാണ്. എന്നാൽ ഇന്നിപ്പോൾ നടക്കുന്ന എല്ലാ വിഷയത്തിലും ചുക്കാൻ പിടിച്ചത് ഷാഫിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമപ്പടയ്ക്ക് ചുട്ട മറുപടി കൊടുക്കുകയാണ് ഷാഫി. ഒരു കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ ഒരിടത്തും പോകാനാവാത്ത തരത്തിൽ മാധ്യമങ്ങൾ ഷാഫിയെ വരിഞ്ഞു മുറുക്കി ചോദ്യങ്ങൾ ചോദിച്ച് പിന്നെയും പിന്നെയും വിവാദപരമായൊരു ഉത്തരം കിട്ടാൻ വേണ്ടി ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് ഒരു നിലപാടുണ്ട്. അതിനപ്പുറമോ ഇപ്പുറമോ ഷാഫി നിലകൊണ്ടിട്ടില്ല. സത്യത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ച അതിശക്തമായ നിലപാട് ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടുകയാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു നേതാവിന് നേരെ ഗുരുതര ആരോപണം ഉയർന്നപ്പോൾ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനമാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. വ്യക്തിപരമായ തെറ്റുകൾക്ക് പാർട്ടി സംരക്ഷണം നൽകില്ല എന്നും നിയമവാഴ്ചയ്ക്ക് മുകളിലല്ല ആരുമെന്നും തെളിയിക്കുന്നതാണ് ഈ നടപടികൾ. ആരോപണങ്ങൾ ഉയർന്ന ഉടനെ തന്നെ ഒരു നിമിഷം പാഴാക്കാതെയാണ് പാർട്ടി നടപടിയും സ്വീകരിച്ചത്. മറ്റു പാർട്ടികൾ CPM-നെ പോലെയുള്ളവർ നേതാക്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് അവിടെ മാതൃക കാണിച്ചു എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന പദവിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്തുകയും പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും കടുത്ത നടപടികളിലൊന്നായ സസ്പെൻഷൻ ഉടനെ തന്നെ അടിച്ചു നൽകുകയും ചെയ്തു. നേതാക്കൾ സംരക്ഷിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ വാദം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരാരോപണം വന്ന ഒരാൾക്കെതിരെ എടുക്കാവുന്നതിന്റെ പരമാവധി നടപടി കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ വാർത്തകൾക്ക് പുതിയ രൂപവും മാനവും വന്നപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് മാങ്കൂട്ടം എവിടെ എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഷാഫിയുടെ മറുപടി ഏറെ സ്വീകാര്യമുള്ളതായി മാറുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
മാങ്കൂട്ടത്തിൽ പരാതി എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ വശത്താണ്. അതിലെ നിയമോപദേശം തേടാണ് ADGP അടക്കം അടുത്തേക്ക് എത്തിയിരിക്കുക. എന്താണ് ഇനി?
അല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
അല്ല, നേരത്തെ ഈ പരാതി ഇല്ല എന്നായിരുന്നല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ, പരാതി ഉണ്ടെങ്കിൽ, പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. ഞങ്ങൾ നിയമപരമായ ഒരു പ്രൊസീജിയറിനെ തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ. സർക്കാർ പിന്നെ പരാതിക്കനുസരിച്ച് നിയമപരമായി പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ബാക്കി പ്രതികരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടിയായിട്ട് ആലോചിച്ചിട്ട് പറയും.
ഈ MLA സ്ഥാനത്ത് തുടരരുതെന്നൊക്കെയാണ് CPM നേതാക്കൾ പറയുന്നത്.
അല്ല, നിയമപരമായ കാര്യങ്ങൾ നടക്കട്ടെ.
പരാതി വന്ന സ്ഥിതിക്ക് MLA സ്ഥാനത്ത് തുടരുന്നത്.
Thank you.